അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം വൈകുന്നതിന് അല്ലെങ്കിൽ നടക്കാതെ വരുന്നതിൽ സ്ത്രീകളിലുണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അണ്ഡങ്ങളുടെ കുറവ്, അല്ലെങ്കിൽ അണ്ഡം വളർച്ചയില്ലാതെ വരിക, അണ്ഡം ക്വാളിറ്റി ഇല്ലാതെ വരിക, അക്കാരണം കൊണ്ട് ഓവുലേഷൻ നടക്കാതെ വരിക. സ്ത്രീയുടെ ഓവറികളിൽ അണ്ഡമുണ്ടാകുമ്പോഴാണ് സ്വാഭാവിക ഗർഭധാരണം സാധ്യമാവുകയുള്ളൂ. സ്വാഭാവിക ഗർഭധാരണം നടക്കാൻ വൈകി ഇനി I V F ചെയ്യാമെന്ന് വെച്ചാൽ പോലും അണ്ഡമുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. പുരുഷന് ബീജവും സ്ത്രീയിൽ അണ്ഡവും ഇത് രണ്ടുമില്ലാതെ ഗർഭധാരണം സാധ്യമാവുകയില്ല. പുരുഷ സെമൻ ലാബിൽ പരിശോധിച്ചുകൊണ്ട് ഒരു പുരുഷനിൽ എത്ര ബീജങ്ങളുണ്ട്, അതിൽ എത്ര മോട്ടിലിറ്റി ഉള്ളതുണ്ട്, എത്ര നല്ല ബീജങ്ങളുണ്ട് എന്നതൊക്കെ നമുക്കറിയാൻ കഴിയും. എന്നാൽ ഇങ്ങനെ ഒരു സ്ത്രീയിൽ എത്ര അണ്ഡങ്ങൾ ഇനിയുണ്ട് എന്ന് തിട്ടപ്പെടുത്തുക സാധ്യമല്ല. ഓരോ ആർത്തവ സൈക്കിളിലും സ്ത്രീയുടെ ഓവറിയിലെ ഫോളിക്കുകളിലുള്ള അണ്ഡം റിസർവിൽ നിന്നും അണ്ഡം വളർച്ചയായി പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ അണ്ഡം പൊട്ടാനാകുമ്പോൾ അത് നമുക്ക് ഫോളിക്കുലാർ സ്റ്റഡി വഴി അറിയാൻ കഴിയും, അണ്ഡത്തിന്റെ വളർച്ചയെക്കുറിച്ച് അറിയാനും കഴിയും. എന്നാൽ ഒരു സ്ത്രീക്ക് ഗർഭധാരണം നടക്കുന്നില്ല, അവൾക്ക് ഓവുലേഷൻ നടക്കുന്നില്ല, അപ്പോൾ സ്വാഭാവികമായും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു പരിശോധനയാണ് A M H hormone പരിശോധന അഥവാ ആന്റി മുള്ളേറിയൻ ഹോർമോൺ പരിശോധന. എന്തിനാണ് A M H hormone test ചെയ്യുന്നത്? ഇത് നിങ്ങളിലെ ഓവറികളിൽ അണ്ഡങ്ങൾ അല്ലെങ്കിൽ അണ്ഡം റിസർവ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള പരിശോധനയാണ്. പുരുഷ ബീജങ്ങളെ പരിശോധിക്കുന്നത് പോലെ ഓരോ അണ്ഡവും എണ്ണിയല്ല സ്ത്രീയിൽ അണ്ഡമുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. രക്തപരിശോധനയിലൂടെ ആന്റി മുള്ളേറിയൻ എന്ന ഹോർമോണിന്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടെന്ന് ഉള്ള പരിശോധനയാണ് ഇതിനായി നടത്തുന്നത്. സ്ത്രീകളിൽ സാധാരണ നാൽപ്പത് വയസ്സൊക്കെ കഴിയുന്നതോടെ അണ്ഡങ്ങളുടെ അളവിൽ കുറവുണ്ടാകും. എന്നാൽ അതിലും കുറഞ്ഞ വയസ്സുള്ളവർ, യുവതികളിൽ അണ്ഡം കുറവുള്ള അവസ്ഥ ഒരുപാടുണ്ട്. അതാണ് ഒരുപാട് പേരിൽ നമ്മൾ ലോ എ എം എച്ച് ആണ് എന്ന് പറയുന്നത്. ഓവറികളിലെ അണ്ഡത്തിന്റെ എണ്ണവും ഗുണവും കുറയാൻ പ്രായം മാത്രമല്ല കാരണം, മറ്റു ചില ഘടകങ്ങൾ കൂടി അതിനുണ്ട്. നേരത്തെ നമ്മൾ വീഡിയോകളിൽ ഇക്കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞതാണ്. ഓവറിയിൽ നിന്നും അണ്ഡം പുറത്തു വരാതെ അഥവാ ഓവുലേഷൻ തീരെ നടക്കാതെ വരുമ്പോൾ അത് ആർത്തവത്തെയും മുടക്കുന്നു. സ്വാഭാവിക നിലക്ക് മരുന്നുകളൊന്നും കുടിക്കാതെ എല്ലാ മാസവും കൃത്യമായി ആർത്തവം നടക്കുന്നവരിൽ ആർത്തവ സൈക്കിളിന്റെ മധ്യത്തിലായി അണ്ഡം പൊട്ടും, ഓവുലേഷൻ നടക്കും എന്നറിയാമല്ലോ. എന്നാൽ എന്നാൽ അണ്ഡം പൊട്ടാതെ വരുമ്പോൾ അത് ആർത്തവത്തെയും ഇല്ലാതാക്കും. നിങ്ങളിലുണ്ടാകുന്ന ഇറഗുലർ പീരീഡ്, അതായത് ആർത്തവ ക്രമക്കേടുകളുടെ ഒരു പ്രധാന കാരണം നിങ്ങളുടെ ഓവറികളുടെ പ്രവർത്തന തകരാറുകൾ അല്ലെങ്കിൽ ഓവുലേഷൻ നടക്കാതെ വരുമ്പോൾ കൂടിയാണ്. രണ്ടു കാര്യങ്ങൾ വഴി ഓവറികളിലെ അണ്ഡങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് എ എം എച്ച് ഹോർമോൺ പരിശോധനയും മറ്റൊന്ന് ട്രാൻസ്വാജിനൽ അൾട്രാ സോണോഗ്രാഫി എന്ന ഫോളിക്കുലാർ സ്റ്റഡിയും. ഗർഭധാരണം വൈകുമ്പോൾ അണ്ഡമുണ്ടോ ഇല്ലയോ എന്നതിനാണ് ഈ രണ്ട് ടെസ്റ്റും നടത്തുന്നത്.
ഇതിൽ A M H hormone കുറവാണ് എങ്കിൽ അത് അണ്ഡം റിസർവ് കുറവാണ് എന്നാണ് നിർണ്ണയിക്കുന്നത്. പ്രായക്കൂടുതലുള്ളവരിൽ അണ്ഡം റിസർവ് കുറവ് ആകുമ്പോൾ സാധാരണ ഡോക്ടർമാർ I V F നിർദ്ദേശിക്കും. എന്നാൽ A M H hormone വളരെ കുറവാണ് എങ്കിൽ അവരുടെ അണ്ഡം കൊണ്ട് I V F സാധ്യമല്ല എന്നും ഡോണർ എഗ് ഉപയോഗിച്ച് I V F ചെയ്യാനും ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് സ്വാഭാവിക ഗർഭധാരണത്തിന് എന്നല്ല, I V F ചെയ്യാൻ പോലും അണ്ഡമുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. അതുണ്ടെന്ന് അറിയിക്കുന്ന ടെസ്റ്റ് കൂടിയാണ് A M H hormone test. നിങ്ങളുടെ ഓവറികളിലെ അണ്ഡം റിസർവിൻ്റെ കുറവ് അല്ലെങ്കിൽ അണ്ഡത്തിൻ്റെ ക്വാളിറ്റി കുറവ്, അതായത് ലോ എ എം എച്ച് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മറ്റു ചില വഴികൾ കൂടിയുണ്ട്. അതിലൊന്നാണ് ആർത്തവം മുടങ്ങുന്നത്. സ്ഥിരമായി ആർത്തവം തെറ്റി വരുമ്പോൾ അല്ലെങ്കിൽ ആർത്തവം തീരെ ഇല്ലാതെ വരുമ്പോൾ സ്വാഭാവികമായും അത് അണ്ഡോൽപാദന തടസ്സമുള്ളത് കൊണ്ട് കൂടിയാവാം എന്ന് നിങ്ങൾ ചിന്തിക്കണം. ആർത്തവം വരാൻ വേണ്ടി മരുന്ന് കുടിക്കുമ്പോൾ എനിക്ക് ആർത്തവം വരാത്തത് ഇങ്ങനെ ഓവുലേഷൻ നടക്കാത്തത് കൊണ്ടാണ് എന്നും എന്തുകൊണ്ട് ഓവുലേഷൻ നടക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ അത് ഒന്നുകിൽ ഓവറിയിൽ അണ്ഡങ്ങളില്ല, അല്ലെങ്കിൽ ഉള്ള അണ്ഡം വളർച്ച ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അണ്ഡം പൊട്ടാതെ കുമിളകളായി മാറുന്ന P C O D പ്രശ്നമുണ്ടാവാം. ഇങ്ങനെ എന്ത് പ്രശ്നമാണ് അതിന് പിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ചെയ്യുക എന്നതാണ് പ്രധാനം. അല്ലാതെ ആർത്തവമില്ല എന്ന് കാണുമ്പോൾ ആർത്തവം വരാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുക എന്നതല്ല. ആർത്തവം വരാതിരിക്കുന്നത് ഒരു അടയാളം മാത്രമാണ്, ഒരു ലക്ഷണം മാത്രമാണ്. ലോ എ എം എച്ച് ഉള്ളവരിൽ ആർത്തവ പ്രശ്നങ്ങളുണ്ടാകും. ഇതേപോലെ സ്ഥിരമായി മിസ്കാരേജ്, ഗർഭമലസൽ സംഭവിക്കുക. ചിലർ പറയുന്നത് കാണാം, എനിക്ക് ഈ പ്രാവശ്യവും അബോർഷനായി, ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ്, അല്ലെങ്കിൽ അതിലേറെയായി ഗർഭമുണ്ടാകുന്നുണ്ട്, പക്ഷേ എല്ലാം അബോർഷനായി പോകുന്നു. സ്വാഭാവികമായും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അണ്ഡം ക്വാളിറ്റി കുറവുണ്ടോ എന്നതാണ്. P C O D ഉള്ളവരിലും law A M H ഉള്ളവരിലും ഗർഭമായാൽ abortion സാധ്യത കൂടുതലാണ്. ഇങ്ങനെ വരുമ്പോൾ വീണ്ടും നിങ്ങൾ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നതിന് മുന്നേ തന്നെ P C O D ഉണ്ടോ അല്ലെങ്കിൽ ലോ എ എം എച്ച് പ്രശ്നമുണ്ടോ എന്ന് നോക്കണം, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. ഇതേപോലെ ഓരോ പ്രശ്നവും ഉണ്ടാകാനുള്ള കാരണം നമ്മൾ പരിശോധിച്ച് അതിനുള്ള പരിഹാരം ചെയ്യുകയാണ് വേണ്ടത്. ലോ എ എം എച്ച് ഉണ്ടാകാനുള്ള മറ്റു കാരണങ്ങൾ കൂടി ശ്രദ്ധിക്കുക. എൻഡോമെട്രിയോസിസ് ഉള്ളവരിൽ എ എം എച്ച് അളവ് കുറയാം. അതേപോലെ P C O D പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായി അല്ലെങ്കിൽ ഓവറി സിസ്റ്റുകളുണ്ടായി, അതിന് നമ്മൾ ലാപ്രോസ്കോപ്പിയോ സർജറിയോ ഒക്കെ ചെയ്യും. അങ്ങനെയുള്ളവരിലും എ എം എച്ച് അളവിൽ കുറവുണ്ടാകാം. ഇറഗുലർ പീരിയഡ് പോലെ തന്നെ ഷോർട്ട് പീരിയഡ് സൈക്കിൾ ഉള്ളവരിലും, അതായത് ഇരുപത്തിയഞ്ച് ദിവസത്തിൽ കുറവാകുമ്പോൾ പീരിയഡ് ഉണ്ടാവുക, ഇരുപത് ദിവസം കൂടുമ്പോൾ പീരിയഡ്, പതിനെട്ട് ദിവസം കൂടുമ്പോൾ പീരിയഡ്, ഇതാണ് ഷോർട്ട് സൈക്കിൾ എന്ന് നമ്മൾ പറയുന്നത്. ഇങ്ങനെയുള്ളവരിൽ low M H low A M H ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അണ്ഡം കുറവോ അല്ലെങ്കിൽ അണ്ഡത്തിന് ക്വാളിറ്റി കുറവോ ഉണ്ടാവുകയും ചെയ്യാം. ലോ എ എം എച്ചിനും അണ്ഡം ക്വാളിറ്റി കുറവിനും അണ്ഡം കുറവിനും വേറെയും കുറേ കാരണങ്ങളുണ്ട്. നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളിലെ ഓവറി വലിപ്പം കുറയുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ വിറ്റാമിൻ ഡിയുടെ കുറവ്, എഫ് എസ് എച്ച് ഹോർമോൺ വ്യത്യാസങ്ങൾ, ഈസ്ട്രജൻ ഹോർമോൺ കുറവ്, ഇതൊക്കെ അണ്ഡവളർച്ചയെയും ഓവറി റിസർവിനെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്. F S H, A M H എന്നീ ഹോർമോണുകളുടെ അളവ് ഗർഭധാരണത്തിനുള്ള നിങ്ങളുടെ കഴിവിനും ബീജസങ്കലനത്തിനാവശ്യമായ അണ്ഡങ്ങളുടെ നിലവാരം അറിയുന്നതിനും ഏറ്റവും പ്രധാനമാണ്. ഇങ്ങനെ അണ്ഡം കുറവ് ഏത് കാരണം കൊണ്ടാണ് ലോ എ എം എച്ച് ആയത്, എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ടിപ്സുകൾ ചെയ്യാൻ. ഓരോ പ്രശ്നങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റുന്ന രൂപത്തിൽ തന്നെ നമ്മുടെ വീഡിയോകളിലൊക്കെ കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ടിപ്സുകൾ ഫോളോ ചെയ്യാൻ. കുറഞ്ഞ എ എം എച്ച് അളവ് കൂടിയതിനുള്ള എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഗ്രൂപ്പിലുള്ള ഒരു സഹോദരിയുടെ എ എം എച്ച് കൂടിയത് ഞാൻ പറഞ്ഞപ്പോൾ ആരോ കമൻ്റ് ഇട്ടത് കണ്ടു, തള്ളലാണ് എന്ന്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെയും ചിന്തിക്കാം. വിശ്വാസമുള്ളവർ കൃത്യമായി ടിപ്സുകൾ ഫോളോ ചെയ്തോളൂ, ഇൻഷാ അല്ലാ മാറ്റമുണ്ടാകും. ഇന്നലെ ഗ്രൂപ്പിലുള്ള മറ്റൊരു സഹോദരി നമ്മുടെ ടിപ്സുകൾ ചെയ്ത് എ എം എച്ച് കൂടി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് ചെയ്തു. അവരുടെ മുൻപുള്ള ടെസ്റ്റ് റിസൾട്ടും ഏറ്റവും പുതിയ ടെസ്റ്റ് റിസൾട്ടുമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ അവരുടെ എ എം എച്ച് അളവ് പോയിന്റ് സീറോ ഫോർ ആയിരുന്നു. ഈ അളവ് കണ്ടാൽ ഏത് ഡോക്ടറും പറയും നിങ്ങൾക്ക് ഡോണർ എഗ്ഗ് അല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന്. ഇങ്ങനെ എ എം എച്ച് അളവ് ഒന്നിന് താഴെ ആയതിൻ്റെ പേരിൽ തന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഗർഭിണിയാവില്ല എന്ന് പറഞ്ഞത് കേട്ട് കണ്ണീരോടെ ഇറങ്ങിപ്പോന്ന എത്രയോ പേര് നിങ്ങളുടെ കൂട്ടത്തിലില്ലേ? അതാണ് എ എം എച്ച് അളവ് വളരെ കുറഞ്ഞാലുള്ള പ്രശ്നം. I V F വരെ സാധ്യമല്ല. ഈ സഹോദരി നമ്മൾ ചാനലിൽ പറഞ്ഞ ടിപ്സുകൾ കൃത്യമായി മനസ്സിലാക്കി ഫോളോ ചെയ്തു. ഒരു കൊല്ലത്തിലേറെയായി നമ്മുടെ ഗ്രൂപ്പിലുമുണ്ട്. ഇന്നലെ അവരുടെ പുതിയ ടെസ്റ്റ് റിസൾട്ടിൽ എ എം എച്ച് അളവ് മാഷാ അല്ലാ ത്രീ പോയിൻറ്റ് സീറോ ത്രീ ആയിട്ടുണ്ട്. ആദ്യം എത്രയാണ്? പോയിൻറ്റ് സീറോ ഫോർ, അതാണ് ഇപ്പോൾ ത്രീ പോയിൻറ്റ് സീറോ ത്രീ ആയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഞാൻ അവരോട് ചോദിച്ചു, പീരിയഡ് റെഡിയായോ? അതെ, കൃത്യമായി നടക്കുന്നു. പതിമൂന്നാം ദിവസം ഓവുലേഷൻ നടക്കുന്നതും അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തീർന്നിട്ടില്ല, കഴിഞ്ഞ ദിവസം തന്നെ ഗ്രൂപ്പിലുള്ള കർണാടകക്കാരിയായ മറ്റൊരു സഹോദരിയുടെ എ എം എച്ച് റിസൾട്ട് അയച്ചു തരികയുണ്ടായി. അവരുടെ ആദ്യത്തെ റിസൾട്ടിൽ സീറോ പോയിൻറ്റ് ഒന്ന് ഒൻപത് ആയിരുന്നു എ എം എച്ച് അളവ്, സീറോ പോയിൻറ്റ് ഒന്ന് ഒൻപത്. ഇപ്പോൾ അവളുടെ എ എം എച്ച് റിസൾട്ട് ഒന്ന് പോയിൻറ്റ് നാല് അഞ്ചായി ഉയർന്നിട്ടുണ്ട്. അവൾ ഇന്നലെ ഗ്രൂപ്പിലിട്ട മെസ്സേജ് കൂടി ഞാൻ വായിക്കാം. അസ്സലാമു അലൈക്കും, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാൻ ഇന്ന് എ എം എച്ച് ടെസ്റ്റ് ചെയ്തു. ആദ്യം എനിക്ക് ലോ എ എം എച്ച് ആയിരുന്നു സീറോ പോയിൻറ്റ് വൺ നയൻ. ഇക്കാൻ്റെ ടിപ്സുകൾ ഫോളോ ചെയ്തിട്ട് ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് ആയി.
അൽഹംദുലില്ലാ. ഇനി എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രശ്നം കൂടി മാറാൻ എല്ലാവരും ദുആ ചെയ്യണം. ഇക്കാക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല റബ്ബേ. അള്ളാഹു അവരുടെ ഭർത്താവിൻ്റെ പ്രശ്നങ്ങളും എളുപ്പം മാറ്റിക്കൊടുക്കട്ടെ. സന്താന സൗഭാഗ്യം നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഈ റിസൾട്ടുകളും സക്സസ് സ്റ്റോറികളും എല്ലാം നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത് എനിക്ക് ലോ എ എം എച്ച് ആണ്, അണ്ടമില്ല, ഡോണർ എഗ് അല്ലാതെ ഇനി മറ്റൊരു വഴിയുമില്ല എന്നൊക്കെ കരുതി നിരാശപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. സങ്കടപ്പെട്ട് ഇവിടെ വന്നിരുന്ന എത്രയോ പേർക്ക് ഞാൻ ഗർഭിണിയായി എന്ന് സന്തോഷം പറയുന്ന പോസിറ്റീവ് കമൻറ്റുകൾ ഒരുപാട് ഓരോ വീഡിയോക്ക് താഴെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിലൂടെ നിങ്ങളും മനസ്സിലാക്കുക, നന്നായി ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നിങ്ങൾക്കും നല്ലൊരു റിസൾട്ട് കിട്ടും ഇൻഷാ അല്ലാ. അള്ളാഹു അതിനെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.